ഷൊർണൂർ പ്രഭാതം പബ്ലിക് ലൈബ്രറിയിലെ ഓണപ്പതിപ്പിൽ വന്ന ജോർജ് പാലപ്പറമ്പിൽ എഴുതിയ ഒരു ഓണപ്പാട്ട് കേൾക്കാം. ഓണം വന്നു. ജോർജ് പാലപ്പറമ്പിൽ എഴുതിയ ഓണപ്പാട്ട് ഓണം വന്നു. പൊന്നിൽ കുളിച്ചു പൊന്നോണം വന്നു, പൂക്കൾ പറിക്കേണം പൂവിടേണം, മുറ്റത്തു പൂക്കളം തീർത്തിടേണം, ചന്തത്തിൽ പൂക്കളം തീർത്തിടേണം. മാലതി ചേച്ചിയെ കൂട്ടി വേണം, കൈകൊട്ടിപ്പാടിക്കളിച്ചിടേണം, ചക്കരമാവിൻ്റെ കൊമ്പിലൊരു ഊഞ്ഞാലു കെട്ടണമാടിടേണം. പുത്തനുടുപ്പൊന്നെടുത്തിടണം, അച്ഛനും അമ്മയ്ക്കും കോടി വേണം, പുത്തരി ചോറു വച്ചുണ്ടിടേണം, പച്ചക്കറികൾ പലതും വേണം. പായസം പപ്പടം പഴന്നുറുക്കും കൂട്ടിക്കുഴച്ചിട്ടൊന്നുണ്ടിടേണം, അമ്പിളിപ്പൂവ് വിരിഞ്ഞു നിൽക്കേ കഥകൾ പറഞ്ഞു രസിച്ചിടേണം, കഥകൾ പറഞ്ഞു രസിച്ചിടേണം. ജോർജ് പാലപ്പറമ്പിൽ എഴുതിയ ഓണപ്പാട്ട് ഓണം വന്നു നിങ്ങൾക്കായി അവതരിപ്പിച്ചത് റംല എം ഇക്ബാൽ. നന്ദി.